Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ വന്നിരിക്കുന്ന മഴക്കാലം തുടങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റിയ കുറച്ച് ചെടികൾ പരിചയപ്പെടുത്താൻ. പ്ലാന്റിൻ്റെ റേറ്റ് കൂടുതൽ കാരണം വാങ്ങാൻ ആഗ്രഹമുള്ളവർ വാങ്ങാതിരിക്കുന്നവരും ഉണ്ടെങ്കിൽ ഇത് അവർക്കായിട്ടുള്ളൊരു ബെസ്റ്റ് കോംബോ ഓഫറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഏറ്റവും വില കുറഞ്ഞ റേറ്റിലുള്ള പ്ലാന്റ്സാണ്. ഈ രണ്ടാഴ്ചത്തേക്കാണ് ഈ ഒരു ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒട്ടും മടിക്കാണ്ട് വാങ്ങാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ലേഡി ഷൂ ആണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. രണ്ട് കളറുകളിലാണ് ഉള്ളത്. നിലവിൽ സ്റ്റോക്ക് രണ്ട് കളറിലാണ്. ഒന്ന് യെല്ലോയും പിന്നെ ഒരു റെഡ് കളറും ആണ് ഉള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അറുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഒട്ടും മടിക്കാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. അടുത്തതെന്ന് പറയുന്നത് ബ്രൈഡൽ ബക്കറ്റിൻ്റെ യെല്ലോ കളറാണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. മുമ്പത്തേനേക്കാളും കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ നെക്സ്റ്റ് വരുന്നത് വൈറ്റ് കളറാണ്. അറുപത് രൂപയാണ്. സെയിം റേറ്റ് തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. സീസണിലായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നതും. ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും പ്ലാന്റിൻ്റെ സൈസും കളറൊക്കെ. അടുത്തെന്ന് പറയുന്നത് യെസ്റ്റർഡേ ടുഡേ ആണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. മൂന്ന് കളറിലാണ് കാണുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഭംഗിയിലുള്ള ഫ്ലവർ തരുന്ന ചെടിയും കൂടിയാണ്. നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റും കൂടിയാണ്. ആ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് യെല്ലോ സുന്ദരി അല്ലെങ്കിൽ ക്യാറ്റ് ക്ലോ എന്ന് പറയുന്ന പ്ലാന്റാണ്. നാൽപ്പത്തഞ്ച് രൂപയാണ്. ആദ്യത്തെ വീഡിയോയിലേക്കാളും ഇച്ചിരി കൂടി റേറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചു. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ബ്ലീഡിംഗ് ഹാർട്ടാണ്. ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറും റെഡ് കളറും നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ റെഡ് കളറിൻ്റെ ലീഫിന് കുറച്ച് വ്യത്യാസമുണ്ട്. ഒരു ഡാർക്ക് ഗ്രീൻ ആയിരിക്കും ഉണ്ടായിരിക്കുക. അടുത്തതെന്ന് പറയുന്നത് പെട്രിയാണ്. പെട്രിയ അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പെട്രിയ നിലവിൽ രണ്ട് കളറുകളുണ്ട്. ഒന്ന് വൈറ്റ് കളറാണ്. വൈറ്റ് കളറിൻ്റെ സൈസും ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സെയിം റേറ്റ് ആണ് വരുന്നത്. അറുപത് രൂപയാണ് വൈറ്റ് കളറിനും വരുന്നത്. പെട്രിയ വൈറ്റിനും ബ്ലൂവിനും സെയിം റേറ്റ് തന്നെയാണുള്ളത്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കോഞ്ചിയാണ്. പെട്രിയ പോലെ തന്നെ ഇരിക്കുന്ന ഒരു പ്ലാന്റാണ് കോഞ്ചിയ. പെട്രിയ തന്നെയാണെന്നും പറയാം. അപ്പോൾ കോഞ്ചിയയുടെ സൈസും ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസും ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ല സ്മെല്ലുള്ള ഒരു പ്ലാന്റ് ആണ്. മണിമുല്ല എന്ന് പറയുന്ന പ്ലാന്റാണ്. അൻപത് രൂപയാണ് റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഗാർലിക് വൈൻ അല്ലെങ്കിൽ വെളുത്തുള്ളി ക്രീപ്പർ എന്ന് പറയുന്ന പ്ലാന്റാണ്. അൻപത്തിയഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇതിൻ്റെ ഇലയ്ക്ക് വെളുത്തുള്ളിന് സ്മെല്ലായിരിക്കും. അടുത്തതെന്ന് പറയുന്നത് ഒരുപാട് സുഗന്ധം തരുന്നൊരു പ്ലാന്റാണ് ലെമൺ വൈൻ. അൻപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തതെന്ന് പറയുന്നത് ട്രംപറ്റ് വൈനാണ്. അൻപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ബ്ലൂ ഡേയ്സ് ആണ്. ബ്ലൂ ഡേയ്സിന് അറുപത് രൂപയാണ് വരുന്നത്.
ഒരു ബ്ലൂ കളറിലാണ് കാണാൻ. ചെറിയ ചെറിയ പൂക്കളാണ്, കുഞ്ഞ് ലീഫാണ് ഇതിനുണ്ടാകുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത്രയും പ്ലാന്റ് നിലവിൽ സ്റ്റോക്കുണ്ട്. നല്ല റേറ്റ് കുറച്ചിട്ടുള്ള നല്ല അവസരമാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും കാണാവുന്നതാണ്.